Hello friends, welcome to Ayinuz Kitchen and Vlogs. നമ്മൾ ഇന്ന് റെഡിയാക്കി എടുക്കാൻ പോകുന്നത് റവ ലഡു ആണ്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ്. കാരണം നമുക്കിതിൽ പ്രത്യേകിച്ച് ബൂന്തി ഒന്നും റെഡിയാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള റവ നമ്മൾ 2 കപ്പാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പൊ നിങ്ങൾ റോസ്റ്റഡ് റവയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും ഈ രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. എന്നാലേ നമ്മുടെ ലഡു നന്നായിട്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ റവയും കൂടെ അതിലേക്ക് ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 3-4 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ റവ റോസ്റ്റ് ആയി കിട്ടും. കളർ ചേഞ്ച് ആവാതെ തന്നെ ശ്രദ്ധിച്ച് ഇളക്കി കൊടുത്ത് ഈ റവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ റവയുടെ കളർ ചേഞ്ച് ആയി പോകും. അപ്പൊ ഇതേ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഗ്രേറ്റഡ് ആയിട്ടുള്ള കോക്കനട്ട്, അതായത് നമ്മൾ തേങ്ങ തിരുമ്മിയതിട്ട് 1 കപ്പ് തേങ്ങ തിരുമ്മിയതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതും കൂടി ഇട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിലുള്ള ആ ഒരു വെള്ളത്തിന്റെ അംശമൊക്കെ എന്നാലേ പോയി കിട്ടത്തുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിന്റെ ബ്രൗൺ പോർഷൻ നമ്മൾ എടുക്കുന്നില്ല, വൈറ്റ് പോർഷൻ മാത്രമായിട്ടാണ് തിരുമ്മി എടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇതിന്റെയും കളർ ചേഞ്ച് ആവാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും റോസ്റ്റ് ചെയ്യാനായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാഷ്യൂസും അതുപോലെ തന്നെ കുറച്ച് കിസ്മിസും കൂടി ഇട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പൊ ഇനി അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഷുഗറിന്റെ പരിപാടിയാണ്. അതിനായിട്ട് നമ്മൾ വീണ്ടും ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നു. 3/4 കപ്പോളം ഷുഗർ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അപ്പൊ ഈ 1/4 കപ്പ് വെള്ളവുമാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് മധുരം വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് പഞ്ചസാര വരെ എടുക്കാം. നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിയുമ്പോഴത്തേനും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാമേ. അതിനൊപ്പം തന്നെ നമുക്ക് റവയും ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ തേങ്ങയിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്നൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന റവയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുമ്പോഴത്തേനും ഒരു കുഴഞ്ഞ പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. റോസ്റ്റഡ് റവ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു ടൈമിൽ നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം. ലഡു ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നെയ്യുടെയും പഞ്ചസാരയുടെയും ഒക്കെ ഒരു ഇത് നമുക്ക് മുന്നിൽ നിന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മധുരവും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നെയ്യുടെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യാം. ഞാൻ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും റോസ്റ്റ് ചെയ്തിട്ട് അതേ പാത്രത്തിൽ തന്നെ വെച്ചിരുന്നത് കൊണ്ട് എന്റെ മുന്തിരിങ്ങ കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ 2 മുന്തിരിങ്ങ എടുത്ത് മാറ്റുകയാണ്. അതാണ് കുറച്ച് കൂടുതലായിട്ട് കളർ ചേഞ്ച് ആയത്. ബാക്കി അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ പ്രശ്നമൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്തിട്ടിങ്ങനെ വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് നേരം നമുക്ക് അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കരിഞ്ഞു പോകും.
അപ്പൊ ഇനി നമ്മുടെ റവയുടെ മിക്സ് നമ്മൾ പാനിൽ നിന്ന് മാറ്റി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് പാല്, തിളച്ച പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പൊ നല്ലതായിട്ട് മിക്സായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ലൂസാണൊക്കെ തോന്നും, റവയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് പിടിച്ചോളും. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. 1/4 കപ്പ് പാലും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ല സെറ്റ് ആയിരിക്കും കേട്ടോ. ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്തിന് നമുക്കിതൊന്ന് ഉണ്ടയുണ്ടയായിട്ട് എടുക്കാം. അപ്പൊ നിങ്ങളുടെ കൈയുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. വലിപ്പവും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോ ഒരു ചെറിയ ലഡുവിന്റെ ഷേപ്പ് ഒരു വലിപ്പത്തിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. അപ്പൊ വളരെ സോഫ്റ്റ് ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ള നമ്മുടെ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഓരോന്നും ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഉണ്ടയാക്കി എടുക്കാം കേട്ടോ. ലഡു ഒക്കെ ഇഷ്ടമല്ലാത്ത ആരാണല്ലേ ഉള്ളത്? വളരെ സ്വീറ്റ് ആയിട്ട് ടേസ്റ്റ് ആയിട്ടുള്ള ലഡുവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ കൂടെയുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും വീട്ടിലുള്ളവർക്കും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തു നോക്കുക. എന്തായാലും അവർക്ക് ഇഷ്ടാവും. വളരെ ഈസി ആയിട്ടുള്ള ലഡുവാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലഡുവാണ്. അപ്പം എന്തായാലും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.